വന്നല്ലോ പൊന്നുമോൾ സമാമുത്തിൻ ജന്മദിനം, ഇന്നല്ലോ കാത്തിരുന്ന് ആസുമം വിരിഞ്ഞ ദിനം. വന്നല്ലോ പൊന്നുമോൾ സമാമുത്തിൻ ജന്മദിനം, ഇന്നല്ലോ കാത്തിരുന്ന് ആസുമം വിരിഞ്ഞ ദിനം. ബാപ്പയമൻ സാറിന്റെ ആറ്റലായ പൂമകളാം പൊന്നുമ്മ സുഫൈലാക്കി കരളിൽ കനിയായവളെ. ബാപ്പയമൻ സാറിന്റെ ആറ്റലായ പൂമകളാ പൊന്നുമ്മ സുഫൈലാക്കി കരളിൽ കനിയായവളെ. വന്നല്ലോ പൊന്നുമോൾ സമാമുത്തിൻ ജന്മദിനം, ഇന്നല്ലോ കാത്തിരുന്ന് ആസുമം വിരിഞ്ഞ ദിനം. സ്നേഹത്താൽ കൂട്ടുകുടുംബങ്ങളൊത്തു കൂടുന്നിതാ, ആറ്റലായി പൂമോളിൽ റഹ്മത്തിൻ നോട്ടം നോക്കിടണേ. സ്നേഹത്താൽ കൂട്ടുകുടുംബങ്ങളൊത്തു കൂടുന്നിതാ, ആറ്റലായി പൂമോളിൽ റഹ്മത്തിൽ നോട്ടം നോക്കിടണേ. അഹദേ നിന്റെ വഴി തെറ്റിടാതെ നോക്കിടണേ, കൽബകം കുളിരു തന്ന സ്നേഹമാം ഭാഗ്യമിവൾ. അഹദേ നിന്റെ വഴി തെറ്റിടാതെ നോക്കിടണേ, കൽബകം കുളിര് തന്ന സ്നേഹമാം ഭാഗ്യമിവൾ. വന്നല്ലോ പൊന്നുമോൾ സമാമുത്തിൻ ജന്മദിനം, ഇന്നല്ലോ കാത്തിരുന്നു ആസുമം വിരിഞ്ഞ ദിനം. വന്നല്ലോ പൊന്നുമോൾ സമാമുത്തിൻ ജന്മദിനം, ഇന്നല്ലോ കാത്തിരുന്ന് ആസുമം വിരിഞ്ഞ ദിനം.